ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Unicorn ആണ് വണ്ടി, BS6 model. അത് നമുക്ക് ജനറൽ സർവീസ് ആയിട്ട് കയറിയതാണ്. അപ്പോൾ ജനറൽ സർവീസ് സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, oil filter checkup, fuel filter checkup, സീറ്റിൻ്റെ കവറ് മാറ്റിയിടുക, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി, നമ്മൾ കയറ്റി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പറയത്തക്ക ഫിൽട്ടർ, ഈ ഫ്യൂൽ ഫിൽറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നും കാണിക്കുന്നില്ല, ലക്ഷണമൊന്നുമില്ല. നിലവിൽ പെട്രോൾ ഫിൽറ്റർ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിക്ക് വലിയ കുറവ് കാണിക്കും. നമുക്കിത് വെറുതെ അഴിച്ച് ചെക്ക് ചെയ്യാൻ നടക്കില്ല, അത് മാറ്റാൻ കണക്കാക്കിയിട്ടാണ് അഴിക്കാൻ പറ്റുള്ളൂ. അഴിച്ചാൽ മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്, ആ രീതിയിൽ അഴിക്കാൻ പറ്റുള്ളൂ. പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് അതിൻ്റെ ഉള്ളിൽ വരാം, നമുക്ക് ആവശ്യമില്ലാണ്ട് വെറുതെ നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ സ്ക്രീൻ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഈ കവറിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അത് ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ സ്ക്രീൻ ഫിൽറ്ററേക്കാൾ ഉപരി അതിൻ്റെ ഉള്ളിൽ റോട്ടർ ഫിൽറ്റർ എന്ന് പറഞ്ഞ യൂണിറ്റ് ഉണ്ട്. അപ്പം അതിനകത്ത് അഴുക്ക് വരുമ്പോഴും ഈ പറഞ്ഞ രീതി കൂടെ ഓയിലിൻ്റെ കണ്ടന്റ് ക്രാങ്കിലേക്ക് പോണ ഓയിലിനകത്ത് അതിൻ്റെ സാൽവേജ്, ഓയിലിൽ വന്ന സാൽവേജൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് രണ്ടും നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കുകളല്ല, അത് രണ്ടും നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. തൽക്കാലം പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നും തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വർക്കിന് കയറ്റി എൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് ചേഞ്ച് ചെയ്ത് വിടണം. കാരണം ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ നമുക്കതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു മില്ലിങ്ങൊക്കെ തിരിച്ചിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കാരണം പരമാവധി അഡ്ജസ്റ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി കിടക്കും തോറും നമുക്ക് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ലൈനർ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. ചെയിനും നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗ് രണ്ടും മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. കാരണം അത്യാവശ്യം അഴുക്കിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. പ്ലഗ് ആയാലും അത്യാവശ്യം പഴക്കം വന്നിട്ടുണ്ട്. അതിനകത്ത് അതിൻ്റെ പോയിൻ്റൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. ഞാൻ പ്ലഗിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ലാത്തത് മീറ്റർ കേബിളിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ കേബിൾ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതിൻ്റെ കവറൊക്കെ അഴിച്ച് മാറ്റാൻ വേണ്ടി അഴിച്ചാണ്. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നോക്കി ടയറൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം ഒരല്പം കൂടി ഓടിക്കഴിഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റുമേക്ക് പിടിക്കും എന്നുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ബ്രേക്ക് പാഡ് സെറ്റ് കൂട്ടത്തിൽ മാറ്റിയിടണം. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഈ ബൂട്ട് റബ്ബർ സെറ്റ് കൂടി, ആ ബ്രാക്കറ്റിൻ്റെ റബ്ബർ സെറ്റ് കൂടി നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്ലഗും അത്യാവശ്യം ഈ ഒരു പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടാം. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ എഞ്ചിനകത്തേക്ക് ഇപ്പോൾ ഫയറിങ് കൃത്യമായിട്ട് ചെല്ലുന്ന പെട്രോൾ മിക്സ് കൃത്യമായിട്ട് കത്താണ്ട് വന്നു കഴിഞ്ഞാൽ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഇത് പ്ലഗിൻ്റെ ഒരു കാരണം കൊണ്ട് ആ പ്രോബ്ലം വരും. കാരണം കറക്റ്റായിട്ട് ബേൺ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുമ്പോൾ ഉറപ്പായിട്ട് അതിൻ്റെ ഉള്ളിൽ കാർബൺ വരും. അപ്പോൾ ആ ടൈം അതുകൊണ്ടാണ് കറക്റ്റ് ടൈമിൽ നമ്മളത് ചേഞ്ച് ചെയ്തിടാനായിട്ട് പറയുന്നതിൻ്റെ ഒരു കാരണം കേട്ടോ. കാരണം എയർ ഫിൽറ്ററും പ്ലഗും ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ മാറ്റി പുതിയത് വെക്കേണ്ടത് കേട്ടോ. അത് കംപ്ലീറ്റ് ആവാൻ നോക്കിയേക്കരുത്, അല്ലാണ്ട് തന്നെ നമ്മളത് ചേഞ്ച് ചെയ്തിട്ടോണം. കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ നമുക്ക് വണ്ടി ഓടുന്ന സമയത്ത് എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തുനിന്ന് ടാപ്പറ്റിൻ്റെ സൗണ്ട്, ടാപ്പറ്റ് അടിക്കണതല്ല ശരിക്കും, അത് വാൽവ് ഗൈഡ് പോയിട്ടുള്ളൊരു സൗണ്ട് വന്നുണ്ട്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തൊരു ചെലമ്പിൽ സൗണ്ട് പോലെ ഉണ്ട്. അത് അതിൻ്റെ ഹെഡിനകത്ത് വരുന്ന വാൽവ് ഗൈഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വന്നേക്കണ ഒരു മിസ്റ്റേക്കാണത്. അത് പരമാവധി ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ എഞ്ചിൻ കുറേ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എഞ്ചിൻ ഹെഡ് അഴിച്ചിട്ട് വാൽവിനകത്തും പിസ്റ്റൻ്റെ ടോപ്പിലൊക്കെ അടിഞ്ഞു കൊണ്ട കരി അഴിച്ച് ക്ലീൻ ചെയ്യണം. അത് സാധാരണ രീതിയിൽ ചെയ്യാൻ പറയുന്നത് 30,000 കിലോമീറ്ററിലാണ്. ഇതിപ്പോൾ അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഡീകാർബണൈസിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് കയറ്റാം. ആ കൂട്ടത്തിൽ വേണം നമുക്ക് അതിൻ്റെ വാൽവിൻ്റെ ഗൈഡും കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ സൈലൻസറിൻ്റെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈലൻസർ കോട്ടിങ് ചെയ്യേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ട്. അത് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിനൊക്കെ കയറുമ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞൊന്ന് സൈലൻസർ കോട്ടിങ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഭാഗത്തൊക്കെ ഉണ്ട് തുരുമ്പ് കേട്ടോ. ഇത് തുരുമ്പിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നതാണ്. അപ്പോൾ കൈയോടെ ക്ലീൻ ചെയ്ത് ഒരു കോട്ടിങ് കൊടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ലൈഫ് ഉപയോഗിക്കാനായിട്ട് കിട്ടും. കാരണം BS6 മോഡലാണ്, സൈലൻസറൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഏകദേശം 10,000 രൂപ 15,000 രൂപ അടുത്തൊക്കെ റേറ്റ് വരുന്നുണ്ട് ഈ സൈലൻസറിന്. അപ്പോൾ അത് അടുത്ത സർവീസിൽ ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു, കണ്ടപ്പോൾ പറഞ്ഞത് മാത്രം. കാരണം വാട്ടർ സർവീസൊക്കെ ചെയ്യേണ്ട ആ കൂട്ടത്തിൽ കൂടെ സൈലൻസറും കൂടി ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമൊക്കെ വേണം നമുക്ക് കോട്ടിങ് കൊടുക്കാനായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് ഈ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് ഇതും ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 2025 മോഡൽ, 2023 മോഡൽ ബാറ്ററിയാണ് കേട്ടോ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കത് 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട് കേട്ടോ. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ സൈലൻസറിൻ്റെ ഈ വന്ന സാരി കാർഡൊക്കെ അഴിച്ചു വെച്ചാണെന്ന് തോന്നുന്നു. ഈ ഭാഗത്തൊന്നും നിലവിൽ പ്രൊട്ടക്റ്റീവ് ഗാർഡ് ഇല്ല സൈഡിൽ. അപ്പോൾ ഞാനതിൻ്റെ നിലവിലിപ്പോൾ പറഞ്ഞിരിക്കുന്ന എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അതായത് നമുക്ക് എഞ്ചിൻ ഓയിൽ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ pad, speedometer cable, plug, air filter, general service, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ ഒന്ന് കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. കാരണം കുറച്ച് ലേറ്റായിട്ടുള്ള വണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഒരല്പം ലേറ്റായിട്ടാണ് വണ്ടി കയറിയേക്കണേ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം. ഓക്കെ.